ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി Narendra Modi Larnaca അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി. Cyprus പ്രസിഡന്റ് Nikos Christodoulides പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണം നൽകി. Cyprus പ്രസിഡന്റ് ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി നാളെയും മറ്റന്നാളും സൈപ്രസിൽ ഔദ്യോഗിക സന്ദർശനം നടത്തും. സൈപ്രസ് സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Narendra Modi.
പഹൽഗാം ആക്രമണത്തിന് ശേഷം നിർണായകമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനം. തുർക്കിയുമായി തർക്കം നിലനിൽക്കുന്ന രാജ്യമാണ് സൈപ്രസ്. തുർക്കി പാകിസ്ഥാന് ഡ്രോണുകൾ വിതരണം ചെയ്തതോടെ ഭാരതവുമായുള്ള ബന്ധവും തകർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സൈപ്രസ് സന്ദർശനം പ്രസക്തമാകുന്നത്. Cyprus പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൗലിഡ്സ് വിമാനത്താവളത്തിലെത്തി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു എന്നതും നൽകുന്ന സന്ദേശം വലുതാണ്. തുടർന്ന് ഭാരതീയരായ പ്രവാസികളുമായി പ്രധാനമന്ത്രി സംവദിച്ചു. നിക്ഷേപ, ആഭ്യന്തര സുരക്ഷാ രംഗങ്ങളിലും വ്യാവസായിക രംഗങ്ങളിലും സൈപ്രസ് ഭാരതവും തമ്മിൽ നിരവധി ധാരണകൾ ഉണ്ടാകുമെന്നാണ് സൂചന. സൈപ്രസിലെ വ്യവസായികളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ സ്ഥിരം അംഗത്വത്തിന്റെ കാര്യത്തിലും ന്യൂക്ലിയർ സപ്ലൈ ഗ്രൂപ്പിൽ അംഗമാകുന്നത് സംബന്ധിച്ചും ഭാരതത്തെ പിന്തുണച്ച രാജ്യമാണ് സൈപ്രസ്. തുർക്കിയുമായുള്ള തർക്കങ്ങളിൽ സൈപ്രസിനോടൊപ്പമായിരുന്നു ഭാരതം. കിഴക്കൻ മെഡിറ്ററേനിയനിൽ എണ്ണഖനനം സംബന്ധിച്ച തർക്കമാണ് തുർക്കിയുമായി സൈപ്രസിനുള്ളത്. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങളെടുക്കണമെന്ന ഉറച്ച നിലപാടാണ് ഭാരതത്തിന്റേത്. ആ നിലപാട് സൈപ്രസിന് അനുകൂലമെന്നതും പ്രസക്തമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.